Hi friends, welcome back to our channel. നല്ല രണ്ട് മഴയൊക്കെ കിട്ടി, ചൂടൊക്കെ ഒന്ന് കുറഞ്ഞൊരു ആശ്വാസത്തിലിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് സ്വീറ്റ് ലൂബി ഞങ്ങളുടെ പഴുത്തിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് ഇരിക്കുന്നതെന്നും അതിൻ്റെ ഷേപ്പൊക്കെ കാണിച്ചു തരാം. റേച്ചിൽ അത് പൊട്ടിക്കാനുള്ളൊരു ശ്രമത്തിലാണ്. കണ്ടോ, ഇതിൻ്റെ കളർ എന്ന് പറയുന്നത് സാധാരണ ലൂബിയേക്കാളും ഒരു മെറൂണിഷ്, ബ്ലാക്കിഷ് മെറൂൺ എന്നൊക്കെ പറയാം, ആ ഒരു കളറാണിതിന്. പിന്നെ ഒരു തിളക്കമുണ്ട് കേട്ടോ, നല്ലൊരു തിളക്കമുണ്ട്. സാധാരണ ലൂബി എന്ന് പറയുന്നത് പ്യുവർ റെഡാണ്, നല്ല ക്രിംസൺ റെഡ് എന്നൊക്കെയല്ലേ പറയാം. പക്ഷേ ഇത് നല്ലൊരു ഒരു ബ്ലാക്ക് കലർന്ന മെറൂൺ. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് വൈസ് നോക്കുവാണെങ്കിൽ ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ സീഡ് സാധാരണ ലൂബിയേക്കാളും സോഫ്റ്റായിട്ടുള്ള സീഡ്. യൂട്യൂബേഴ്സൊക്കെ ഒരുപാട് വീഡിയോ സ്വീറ്റ് ലൂബിനെ കുറിച്ച് ചെയ്തിട്ടുണ്ട്. തായ്ലൻഡ് സ്വീറ്റ് ലൂബി എന്ന് ഇതിനെ പറയുന്നുണ്ട്, പ്ലം സ്വീറ്റ് ലൂബി എന്ന് പറയുന്നുണ്ട്. ശരിക്കും എക്സാക്റ്റ് ടേസ്റ്റ് പറയുകയാണെങ്കിൽ ഇതിനൊരു പ്ലമ്മിൻ്റെ ടേസ്റ്റാണ്, പക്ഷേ പുളിയില്ല, മധുരമാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് എപ്പോഴും കാറ്റർപില്ലേഴ്സ്, ബട്ടർഫ്ലൈസൊക്കെ വിരിഞ്ഞു പോകുന്നത് നമുക്ക് ലൈവായിട്ട് കാണാം. ഇത്രയും മധുരമുള്ളൊരു ഫ്രൂട്ട് ആയതുകൊണ്ടായിരിക്കാം ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ലൊരു പ്ലാന്റ് ആണ്. നമുക്ക് വീടുകളിൽ ഒരു പ്ലാന്റെങ്കിലും വെച്ച് പിടിപ്പിക്കാൻ പറ്റുവാണെങ്കിൽ നല്ല കാര്യമാണ്. ഓൾ സീസൺ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.